ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഉളിക്കൽ അറബിയിലെ നമ്മുടെ ചെറി ഗാർഡന്റെ എക്സോട്ടിക് ഫാമിലാണ്. ആ ഫാമിന്റെ നടുക്കിലേക്ക് കൂടി ഒഴുകുന്ന ഒരു അരുവിയാണിത്. അപ്പോൾ അതിന്റെ നടുക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഫാമിലെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഈ അരുവിയിലേക്ക് കൂടിയാണ് നടന്നു പോകേണ്ടത്. നമുക്ക് വെള്ളം നനയും, നനയുന്നതിന് നമുക്ക് ഇതൊക്കെ കയറ്റാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഫാമിന്റെ ഒരു വശമാണിത്. നമുക്കിപ്പോൾ കാണാം. അടിപൊളി അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇപ്പൊ സ്ലിപ്പാവും, പാറകളിൽ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. നല്ല തണുപ്പില്ല വെള്ളമാണ്. വാ, നല്ല തീർത്ഥം പോലത്തെ വെള്ളമാണ്, നല്ല അടിപൊളി ചില്ല്, കണ്ണാടി ചില്ല് പോലത്തെ വെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫാമിന്റെ ഇവിടുത്തെ ഈ ഒരു വെള്ളവും. അതുപോലെ ഇവിടെ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. അതായത് പച്ചക്കറികൾക്കും അതുപോലെ പശുക്കൾക്ക് കുളിക്കാനും ഒക്കെ ഇവിടെ നല്ലൊരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വിശേഷം നമുക്ക് കാണാം. പ്രേക്ഷകരെ, നമുക്കിവിടെ കാണാം, ഇത് നിറയെ പാഷൻ ഫ്രൂട്ടായിരുന്നു. നല്ല ഈ ഒരു ശക്തമായ മഴയിൽ ഇതിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞു പോയതാണ്. ഇനിയിപ്പം വീണ്ടും അത് കട്ട് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് തന്നെ പടർത്തും. അപ്പോൾ ഈ നമ്മുടെ ഫാമിലേക്ക് വരുന്നതിൻ്റെ ഒരു കവാടമാണ് ഈ ഒരു കംപ്ലീറ്റ് പാഷൻ ഫ്രൂട്ട് നിറഞ്ഞൊരു സംഭവമായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ മുകളിലൊക്കെ കാണാം, അതിൻ്റെ ഈ ശക്തമായ മഴയിൽ അതിൻ്റെ ഉണങ്ങിയ വള്ളികൾ മാത്രമേ ഉള്ളൂ, ഇലകളൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഇതാണ് ഈ ഒരു ഫാമിൻ്റെ എൻട്രി ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, പിന്നെ ഇത് മറ്റേ അച്ചാറിടുന്ന സാധനമല്ലേ, അമ്പഴങ്ങയുടെ ആ സാധനമാണ് അമ്പഴങ്ങ.
അമ്പഴങ്ങ.
ഇത് അച്ചാറിടും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് രണ്ട് സൈഡിലും ഫാമിൻ്റെ ഇറങ്ങി ചെല്ലുന്ന രണ്ട് സൈഡിലും ഫലവൃക്ഷങ്ങളാണ്. ഇത് സപ്പോർട്ടാണ് നമ്മുടെ, ഇതാ നിറയെ കായ്ച്ചിരിക്കുന്നതാണ് നമുക്ക്.
സപ്പോട്ട.
അപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലിയിൽ ഏതൊക്കെ കളറാണ് ഒരുക്കിയിരിക്കുന്നത്?
ഇതില് രണ്ട് കളറുണ്ട്, ഓറഞ്ചും മഞ്ഞയും.
ആഹാ, ഓറഞ്ചും മഞ്ഞയും. അത് വലിയ പൂക്കളാണ്. ഇതെങ്ങനെയാണ്?
ആ, ഇത് വലിയ പൂക്കളാ. ഈ റെഡ് ഇത് കാണുന്നില്ലേ, ഇത് ഓറഞ്ച് ആയിരിക്കും.
ആ ഹാ ഹാ ആണല്ലേ. ആഹാ. അപ്പോൾ ഇത് നടുന്ന രീതികളൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ പ്രേക്ഷകർക്ക്? എങ്ങനെയാണ് ഇത് നടുന്നത്?
നമ്മളിത് നട്ടിരിക്കുന്ന വിത്ത് പാകിയിട്ടാണ്.
ആ, വിത്ത് പാകിയിട്ട് പിന്നെ തൈയാക്കിയിട്ട്.
തൈ ഒരു എന്താ പറയാ, ഒരാഴ്ച രണ്ടാഴ്ച പ്രായമാകുമ്പോൾ അതങ്ങ് പറിച്ചു നട്ടു.
ആ ഹാ ആ. എന്നിട്ടിപ്പോൾ നിങ്ങൾ ഇതിന് ചെറിയ ഗാർഡൻ്റെ മറ്റേ ചാണകപ്പൊടിയാണ് കൊടുത്തിരിക്കുന്നത്.
ആ, ചാണകപ്പൊടി കൊടുത്ത് മണ്ണിട്ട് കൊടുത്തപ്പോൾ ഇപ്പം നല്ല ഉഷാറായി വരുന്നുണ്ട്.
ആ ഹാ. അപ്പോൾ പ്രേക്ഷകർ നമുക്ക് കാണാം, ചെറിയ ഗാർഡൻ്റെ ചാണകപ്പൊടിയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു ഉഷാറിൽ വളർന്നു വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. അതായത് കട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ നേരെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ഇതിന് ശീരങ്ങൾ വരുന്നത്. ആ ശീരങ്ങളിലാണ് നിറയെ പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇത് നേരെ സ്റ്റെമ്പായിട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ പൂക്കൾ വരില്ല. അപ്പോൾ ഇത് നമ്മളിതുപോലെ ചെടികൾ നടുമ്പം ഇതിനെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യുക, പ്രൂൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമാണ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുക, അല്ലേ?
അങ്ങനെയല്ലേ?
ഈ ഒരെണ്ണത്തിൽ തന്നെ ഒരു 5-6 പൂവെങ്കിലും ഉണ്ടാവും. ഈ പ്രൂൺ ചെയ്യുമ്പോൾ ഈ ഓരോ അകരത്തിൽ നിന്ന് ഓരോ അകരത്തിൽ നിന്ന് ഓരോ പൂവുണ്ടാവും.
ആഹാ. ആണല്ലേ?
അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്.
ചെറിയ ഗാർഡനിലെ കായ പറിച്ചു കഴിഞ്ഞാൽ റംബൂട്ടാൻ ചെടികളാണ്. അപ്പോൾ രാഗി, ഇതെങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്?
ഇപ്പൊ ഈ ഒരു ചെടിയിൽ നിറച്ച് കായ ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പൊ ഈ ഇടയ്ക്ക് ഞങ്ങൾ പറിച്ചത്.
ആഹാ. അപ്പോൾ ഇത് ഒരടി വെച്ച് കട്ട് ചെയ്യല്ലേ?
ഇപ്പൊ അത് ഒരടി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിടും.
ആ, കായ പറിച്ചു കഴിഞ്ഞാൽ ഒരടി വെച്ച്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ശിഖരങ്ങൾ വന്ന്
ഇവിടുന്ന് ശീലങ്ങൾ വന്ന് തളിര് വന്ന് അതെല്ലാം ആയിക്കോളും.
അടുത്ത പ്രാവശ്യത്തേക്ക് പൂക്കാനായിട്ട്. ഇപ്പോൾ ഇനി അത് ഇത് കട്ട് ചെയ്യുന്നതോടൊപ്പം ഇതിന് മണ്ണ് കയറ്റി
പിന്നെ നമ്മുടെ ഇവിടുത്തെ വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ
കുറച്ച് അവിടെ ഇവിടെ ഓരോ കായ്കളൊക്കെ കാണാം ഒഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും മുകളിലുണ്ട്. അത് നമുക്ക് പറിച്ച് ഒന്ന് കഴിച്ചു നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. ഇത് കഴിഞ്ഞതാണ്, അത് വലിപ്പം കുറവാണ്. ഇതൊരു നമുക്ക് നല്ല ഇതൊന്ന് കഴിച്ച് നോക്കാം. ഇതാ ഇത് കഴിക്കാനേ നല്ല നല്ല മധുരമാണ്. നല്ല ഈ ഇത്രയും മഴയത്തും ഇതിന് ഒരുപാട് മഴ പെയ്ത് അത് നല്ല ചെറുതാണെങ്കിലും നല്ല മധുരമുണ്ട്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു ഇപ്രാവശ്യം.
അത് ഈ വളത്തിന്റെയാണ് മെയിൻ ഗുണം അതിന്.
ആണല്ലേ? അപ്പോൾ ഇപ്രാവശ്യം ഒരുപാടുണ്ടായിരുന്നു.
ഇടുന്നതുകൊണ്ട്
നമ്മൾ ചെറിയ ഗാർഡൻ്റെ നമ്മളെ ചാണകപ്പൊടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര വർഷം ഈ ഒരു ചെടി?
ഇതിപ്പോ ഒരു 3 വർഷമായ ചെടിയാണ്.
3 വർഷം. 3 വർഷമല്ലേ? അപ്പോൾ ഇനിയും ഇതിനിങ്ങനെ ഇതിൻ്റെ പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ എത്രയാണോ ഇതിൻ്റെ ഇലകൾ പോകുന്നത് അതിനാണ് ഇതിൻ്റെ വേര് നിലത്തും റൂട്ട് അങ്ങനെയാണെന്ന് പറയുന്നത്. നമ്മളൊരു ചെടിയുടെ ഒരാൾ ഹൈറ്റിലില്ല ഇതുപോലെ താഴ്ന്നിരിക്കുന്ന കൊമ്പുകളൊക്കെ വെട്ടി വൃത്തിയാക്കണം, എന്നാൽ മാത്രമേ നല്ല രീതിയിലുള്ള കായ്ഫലങ്ങൾ ഉണ്ടാവും. അപ്പോൾ
മെയിനായിട്ട് ഞാൻ പറയുന്ന പ്രൂണിങ് ആണ്.
അതായത് പ്രൂണിങ് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല കായ്ഫലം ഉണ്ടാവും. അതായത് N18 വിഭാഗത്തിൽപ്പെട്ട ചെടികളാണിത്. അപ്പോൾ നമുക്ക് പറിച്ചു കഴിഞ്ഞതിൻ്റെ ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കി, നല്ല അപാര മധുരമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ഗാർഡൻ്റെ തന്നെ ഒരു ചാണകപ്പൊടിയാണ് ഇവർ കൊടുക്കുന്നത്. അതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് അതിൽ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റംബൂട്ടാൻ്റെ വിശേഷം. അഭിഷേക് പാത്രം എടുത്ത് വരികയാണ്. നമ്മളിത് ഇവിടുന്ന് ഫാമിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം തയ്യാറാക്കുവാണെന്ന്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്താണ് ഫാമിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ കറികളൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കറികളും ഇവിടെ തയ്യാറായിട്ട് നമുക്കിന്ന് ഫാമിൽ നിന്നാണ് ഭക്ഷണം. ഇലയിൽ, അതായത് നമ്മളെ ഫാമിലെ ഇലയിൽ തന്നെ ഫാമിലെ പച്ചക്കറികൾ കൊണ്ടുള്ള ഒരു അടിപൊളി സദ്യ. മാഡം, ഇതെന്തൊക്കെയാണ് ഈ ഒരു ഭക്ഷണം? ഇതൊക്കെ ഈ ഫാമിലെ തന്നെയാണോ?
അതെ അതെ, ഇത് കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ ഫാമിലുണ്ടായ വ്യത്യസ്തമായ പച്ചമുളകുകളിൽ ഒരു തരം പച്ചമുളക് വെച്ചിട്ട് ഏറെനാളം നിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച അച്ചാറാണിത്. ഇതിപ്പം കൊല്ലത്തോട് കൊല്ലം ഒരു വർഷമായി. ഇതിൻ്റെ അകത്ത് വേറെ ഒരു ആർട്ടിഫിഷ്യൽ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പച്ചമുളകും സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയതാണ്. വിനെഗറോ കാര്യങ്ങളോ ഒന്നും കൂടുതൽ ഒഴിച്ചതോ അങ്ങനെയൊന്നും അല്ല. ഉപ്പിട്ട് വെച്ചേക്കുന്ന പച്ചമുളകാണിത്.
ഇതെന്താണ്?
ഇതും നമ്മുടെ തന്നെ കഴിഞ്ഞ ഈ വർഷം ഉണ്ടായ ചക്കയുടെ കുരു വെച്ചിട്ടുണ്ടാക്കിയ ഒരു ചക്കക്കുരു തോരനാണിത്.
ചക്കക്കുരു തോരൻ. ഇത് കൂട്ടുകറി.
ഇത് കൂട്ടുകറി.
ഇതിപ്പോൾ നമ്മൾ കടയിൽ എന്തായാലും ഉണ്ടാവും അല്ലേ?
ഇതില് കടല നമുക്കില്ലല്ലോ, അതുകൊണ്ട് ഇത് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട വന്ന്. തേങ്ങയുണ്ട് സ്വന്തമായിട്ട്.
ഇത്
ഇത് മീന് കൊണ്ടുള്ളൊരു ഇതൊക്കെയാണ് ഹൈലൈറ്റ്.
നല്ല വിഭവമാണല്ലേ? ഇത് നമ്മളെ തന്നെ ഇവിടുത്തെ ഇത് നമ്മുടെ പശുവിൻ്റെ അല്ലേ?
ഇത് ഇവിടുത്തെ, അതെ, ഇപ്പം നമ്മളെ പ്രസവിച്ച പശു ലിസീന്റെ മോര് വെച്ചിട്ടുള്ള മോര് കറിയാണിത്.
ആ ആ ലിസി എന്നാണല്ലേ പേര്? അപ്പോൾ ബായി പറഞ്ഞ് ബ്ലാക്കി എന്നാ വിളിക്കുന്നത്.
അല്ല, ബായിക്ക് അങ്ങനെ സ്നേഹം കൂടുമ്പോ വീട്ടിലെ കുട്ടികളെ വിളിക്കുന്ന പോലെ പല പേരുകളും പശുവിനെ വിളിക്കും.
അല്ലേ?
അത് ആദ്യമേ ഉള്ള പശു ആയതുകൊണ്ട് ബായിക്ക് കുറച്ച് അറ്റാച്ച്മെന്റ് കൂടുതലാണ്.
ആ അപ്പൊ ഇത്
അതെ, ഇതും പ്രത്യേകതയുണ്ട്. ഇത് നമ്മളെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം ഉണ്ടായ നിത്യവഴുതിന എന്ന് പറയുന്ന വഴുതിനങ്ങ, അതിന്റെ വിത്ത് ഇപ്പോഴും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ആ
ആ വഴുതിനങ്ങ വെച്ചിട്ടുണ്ടാക്കിയ തോരനാണ്.
ആ
പച്ചമുളകും നമ്മളത് തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് മാറ്റം നടന്ന തൈകൾക്ക് വേണ്ടിയിട്ട് ഈ തൈ മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അപ്പൊ കുറച്ചു പേര് അധികം വരുന്നതുകൊണ്ട് തികയോന്നുള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് ക്യാരറ്റ് വാങ്ങിച്ചിട്ടിട്ടിട്ടുണ്ട്.
ആ ആ
അതും കൂടെ കഴിഞ്ഞ പ്രാവശ്യം ശ്രമിച്ചിരുന്നു ക്യാരറ്റും ബീട്രൂട്ടും, പക്ഷെ എന്തോ നമുക്കത് മുള വന്ന് കിട്ടിയില്ല.
ആ ആയിട്ടില്ല. ഇല്ല, നിറയെ നമുക്ക് ശക്തമായ മഴയാണ്.
കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ.
ഇതെന്താണ്?
അതെ, ഇത്
നമ്മളെ ഫാമിലെ തന്നെ പച്ചടിയാണോ?
പച്ചടിയാണ്, തക്കാളി പച്ചടിയാണ്.
ആ ആ ആ
തക്കാളിയും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കിയ തക്കാളി പച്ചടിയാണിത്.
ആ
ഇതും പുതിയ ലിസിയുടെ, പുതിയത് വെച്ചാൽ പുതിയതായി പ്രസവിച്ച ലിസിയുടെ പാല് വെച്ച്.
ഓക്കെ. അപ്പോൾ നമ്മളെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇലയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് മാം, ഈ സാമ്പാർ ഇവിടുത്തെ തന്നെ പച്ചക്കറിയാണോ കൂടുതൽ സാമ്പാറിൽ?
അല്ല, സാമ്പാറിലധികം ഈ ഒരു സീസൺ ആയതുകൊണ്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
അപ്പോൾ നമ്മൾ സാമ്പാർ നല്ല രുചികരമായ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇതാ എല്ലാ ഇലയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മളൊരു സദ്യ കഴിക്കുകയാണ് ഇവിടെ ഫാമിൽ നിന്ന്, അതായത് ചെറിയ ഗാർഡനിൽ നിന്ന്.
ഇതാ
ഇത് പച്ചടി, അതായത് പച്ചടി നല്ല
ഹൈലൈറ്റ് മോരാണിത്. നമ്മളെ തന്നെ പശുവിന്റെ പാലില് പുറകൂട്ടി ഒഴിച്ച മോരാണിത്.
ആഹാ
നല്ല നെയ്യുള്ള പാലായതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കുമ്പോൾ ഉള്ള ഒരു സെഡിമെന്റേഷൻ, ഇതിന്റെ ഒരു സെഡിമെന്റേഷൻ കാണാൻ പറ്റും നെയ്യിൻ്റെത്.
നമുക്കിതിലൊന്ന് കുറച്ച് സാമ്പിളായിട്ട് ഒഴിക്കാൻ പറ്റുമോ? കുറച്ച് കാണിക്കാൻ. ആ
കാരണം നമ്മളെ പാല് ഈ ഇത് കണ്ടോ, ഇതാണ് പാല്.
ആ അടിപൊളി. ആ ആ ഒരു വെണ്ണ ഊറി ഇങ്ങനെ കാണാം.
നമ്മളെ തന്നെ പച്ചപ്പുല്ല് വെണ്ണ ഊറി നിൽക്കുവാണ് ഇതില്. അപ്പം പച്ചമുളകും അതേപോലെ തന്നെ ഇഞ്ചി ആണെങ്കിലും ഇതും കറിവേപ്പിലയും ഇതിൽ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും ഉപ്പൊഴിയൊക്കെ ഉള്ളത് ഇവിടെ തന്നെ ഉള്ളതാണ്.
അപ്പൊ നല്ലൊരു സ്വാദിഷ്ടമായ ഒരു സദ്യ നമ്മളിവിടെ കഴിക്കാൻ പോവാണ്. ഭക്ഷണം വിളമ്പുകയാണ്. ആദ്യത്തെ ഭക്ഷണമാണ് നമ്മളെ ചെറിയ ഗാർഡനിൽ. അപ്പൊ അതിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല ഒരു സന്തോഷമുണ്ട് എനിക്ക്. നമ്മളെല്ലാവരും വളരെ ദൂരത്തു നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് വന്നവരാണ്. അപ്പൊ ഇന്നത്തെ സദ്യ,
എന്റെ പല്ല് പോയിട്ടുണ്ടെങ്കിൽ
രാവിലത്തെ ചായ.
അതൊക്കെ നിങ്ങളുടെ സ്പെഷ്യലാന്ന് തോന്നുന്നു.
അത് തന്നോ?
ഇല്ല, അതൊന്നേ തരുള്ളൂ നിങ്ങൾക്ക്.
വേണോ? എന്റെ മുളകച്ചാറ് വേണോ?
ഇവര് ഇത് മാത്രം ഒന്നും കഴിക്കുന്നില്ല.
അപ്പൊ നമ്മളെല്ലാവരും സദ്യ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? കഴിച്ചാ? ഒരു ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞാട്ടെ എങ്ങനെയുണ്ട്?
എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെയുണ്ട്? നല്ലതാണല്ലേ? എല്ലാം നല്ല നാടൻ കറി അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയാ? കുഴപ്പമില്ല, നല്ലല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നിങ്ങളെ മുന്നിൽ എത്തുന്നവരേക്കും ബൈ ബൈ.